ഭ്രാന്തന്ന് നനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും ഹബീബേ അങ്ങാണ് അങ്ങാണെൻറെ മുഹബത്ത് കല്ലിനലറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ അങ്ങാണ് അങ്ങാണെന്റെ മുഹബത്ത് ഭ്രാന്തെന്ന് നനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എന്റെ ഹബീബെ അങ്ങാണെൻറെ മുഹബത്ത് കല്ലിനലറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻറെ മുഹബത്ത്

അഷ്കിന്റെ മധുലഹരിൽ അൽമതൊന്ന് ചേർന്നാൽ ഐഷ്കും പിൽമും പരമാനന്ദ കുളിര് അഷ്കും പിൽമും പരമാനന്ദ കുളിര് ഭ്രാന്തെന്ന് നനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബീബേ അങ്ങാണെൻറെ മുഹബത്ത് കല്ലിനലറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടേ എന്നാലും എൻ്റെ ഹബിബേയങ്ങാണെൻറെ മുഹബത്ത് ഹൈസ്കുള്ളോർ പാടിപ്പാറയും ലഹരി മൂത്തതാലേ കാണുന്നോരപ്പാറയും ഭ്രാന്ത് മൂത്തതാണേ ഹൈസ്കുള്ളോർ പാടിപ്പാറയും ലഹരി മൂത്തതാലേ കാണുന്നോരപ്പറയും ഭ്രാന്ത് മൂത്തതാണേസ്കിൻ്റെ ആഴം അളക്കാൻ അളവ് കോലതെന്ത് അയസ്കിൻറെ ആഴം അളക്കാൻ അളവ് കോലതെന്ത് കണ്ണാല് നോട്ടം മുതല്ലാതെ ഐഷ്കിന്റെ കണ്ണാല് നോട്ടം മുതല്ലാതെ ഭ്രാന്തെന്ന് നനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻറെ ഹബീബേ അങ്ങാണെൻറെ മുഹബത്ത് കല്ലിനലറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻറെ അങ്ങാണ് അങ്ങാണെൻറെ മുഹബത്ത് കാന്തെന്ന് നിനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ അങ്ങാണ് അങ്ങാണെൻറെ മുഹബത്ത് കല്ലിനലറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹവിബേ അങ്ങാണെന്റെ മുഹബത്ത്